വാത്മീകി രാമായണത്തിലെ ആദ്യ അധ്യായമായ ബാലകാണ്ഡത്തിലെ ഒന്നാം സർഗം ഈ ഇതിഹാസകാവ്യത്തിന് ഒരു ശക്തമായ ആമുഖമായി വർത്തിക്കുന്നു. ഇത് വാത്മീകി മഹർഷിയും ദേവർഷി നാരദനും തമ്മിലുള്ള ഒരു സംഭാഷണത്തിലൂടെയാണ് ആരംഭിക്കുന്നത്. വാത്മീകി നാരദനോട് ഒരു ചോദ്യം ചോദിക്കുന്നു: ഈ ലോകത്ത് എല്ലാ സദ്ഗുണങ്ങളും തികഞ്ഞ ധർമ്മിഷ്ഠനും സത്യസന്ധനും പരാക്രമിയും എല്ലാ ജീവജാലങ്ങളോടും ദയുള്ളവനുമായ ഒരു പൂർണ്ണ മനുഷ്യൻ നിലവിലുണ്ടോ? 16 മഹത്തായ ഗുണങ്ങളുമുള്ള അങ്ങനെയൊരാളെക്കുറിച്ച് അറിയാമോ? നാരദൻ വാത്മീകിയുടെ ചോദ്യത്തിന്റെ ആഴവും പ്രാധാന്യവും പൂർണ്ണമായി മനസ്സിലാക്കുന്നു. അങ്ങനെയൊരാൾ ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം അയോധ്യയിലെ ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമനാണ് ആ വ്യക്തി എന്ന് പറയുന്നു. തുടർന്ന് രാമന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങൾ ചുരുക്കി വിവരിച്ചുകൊണ്ട് നാരദൻ രാമായണകഥയുടെ ഒരു രൂപരേഖ നൽകുന്നു. നാരദന്റെ വിവരണത്തിൽ രാമന്റെ ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങൾ ഉൾപ്പെടുന്നു. ഇക്ഷ്വാകു വംശത്തിലെ ജനനം, ധർമ്മത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത, കൈകേയിയുടെ വരങ്ങൾ കാരണം 14 വർഷത്തെ വനവാസം, ലക്ഷ്മണനും സീതയും അദ്ദേഹത്തെ അനുഗമിച്ചത്, വനത്തിൽ വെച്ച് സീതയെ രാവണൻ അപഹരിച്ചത്, ഹനുമാന്റെയും സുഗ്രീവന്റെയും സഹായത്തോടെ രാവണനെ വധിച്ചത്, അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയ ശേഷം രാജാവായി അഭിഷിക്തനായത്, രാമരാജ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നീതിയുക്തവും സമാധാനപരവുമായ ഭരണം. അധ്യായത്തിന്റെ പ്രാധാന്യം. ഈ ഒന്നാം സർഗം മുഴുവൻ രാമായണത്തിന്റെയും പ്രധാനപ്പെട്ട സംഭവങ്ങളെയും കഥാപാത്രങ്ങളെയും മുൻകൂട്ടി അവതരിപ്പിക്കുന്നു. ഇത് ആദർശപുരുഷന്റെ നിർവചനം നൽകുകയും വാത്മീകിക്ക് ഈ മഹത്തായ കാവ്യം രചിക്കാൻ പ്രചോദനം നൽകുകയും ചെയ്തു.